സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ ആയഞ്ചേരി ടൗണിൽ നിന്നും 3 കിലോമീറ്റർ ദൂരത്തായിട്ട് കല്ലുംപുറം എന്ന് പറയുന്ന സ്ഥലത്ത് ഒരേക്കർ സ്ഥലം വിൽപ്പന കൊണ്ട് താമസത്തിന് യോജിച്ച പ്ലോട്ടാണ്. ആ സ്ഥലത്തേക്ക് പോകുന്ന റൂട്ടാണ് ഈ കണ്ടത്. ഇതാണ് സ്ഥലം. ഒരേക്കർ സ്ക്വയർ പ്ലോട്ടാണ്. എങ്ങനെ ഡിവൈഡ് ചെയ്യാനും പറ്റും. പീസ് പീസാക്കിയിട്ട് എങ്ങനെ വീട് വെക്കണമെങ്കിൽ വീട് വെക്കാം. അതായത് ഈ സ്ഥലത്തിൻ്റെ ഒരു 400-500 മീറ്ററിൽ കല്ലുംപുറം LP school ഉണ്ട്. കുട്ടികൾക്ക് പോകാനും വരാനൊക്കെ, നടന്നു പോകാനും വരാനൊക്കെ എല്ലാവിധ സുഖ സൗകര്യമുണ്ട്. അതേപോലെ ഈ സ്ഥലത്തിൻ്റെ കിലോമീറ്റർ ചുറ്റളവിലായിട്ട് ഭീഷണിയുള്ള കുന്നോ മലകളോ ഒന്നും തന്നെ ഇല്ല. അതേപോലെ മഴക്കാലത്ത് വെള്ളത്തിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ടാകാത്ത സ്ഥലമാണ്. ഇഷ്ടംപോലെ വെള്ളവും കാര്യമുള്ള പറമ്പും കൂടിയാണ്. അതായത് ഇതിന് സെൻറ്റിന് 1,30,000 രൂപയാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ള ആൾക്കാർക്ക് ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ചോദിക്കാവുന്നതാണ്. വളരെ സേഫായിട്ട് തന്നെ താമസിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണ്. എല്ലാവിധ റോഡ് സൗകര്യവും കാര്യങ്ങളുണ്ട്. ആയഞ്ചേരിയിൽ നിന്ന് വരാം, കടമേരി കൂടി വരാം, അരൂരിൽ നിന്ന് വരാം. 3 റൂട്ട് കൂടിയും താറിട്ട റോഡിൽ കൂടി വരാനുള്ള ഒരു സുഖസൗകര്യമുള്ള ഒരു സ്ഥലം കൂടിയാണ്. സ്ഥലത്തിൻ്റെ ഫ്രണ്ട് ഏരിയ തന്നെ 70-75 മീറ്ററുണ്ട് റോട്ടിലേക്ക്. അത്രയും ഷാർപ്പായിട്ടുള്ള സ്ക്വയർ പ്ലോട്ടാണ്. താല്പര്യമുള്ള ആൾക്കാർക്ക് ഈ വീഡിയോയിൽ കണ്ട് വിളിക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. Thank you. ആവശ്യമുള്ള ആൾക്കാർക്ക് എത്രയും പെട്ടെന്ന് വിളിക്കാവുന്നതാണ്. വളരെ അടുത്ത് തന്നെയാണ് സ്കൂളൊക്കെ സ്ഥിതി ചെയ്യുന്നത്. 400-500 മീറ്ററിലാണുള്ളത്. ഓക്കെ.